ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാമ്പ് പോയാൽ പൂച്ച വരും. ഇതൊരു പുതിയ പഴഞ്ചൊല്ലാണ്. ഇന്നലെയാണ് അത് റിലീസായത്. സുറിയാനി സഭയിലെ തിരശീലയ്ക്ക് പുറകിൽ വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ നടക്കുന്നു. അതിനാൽ ശ്ലൈഹിക പിന്തുടർച്ചയെ കുറിച്ചല്ല ഇപ്പോൾ, ശ്ലൈഹിക പിന്തുടർച്ചയല്ല ഉള്ളത്, ഭരണ പിന്തുടർച്ചയാണ്. അപ്പസ്റ്റോലിക് സക്സഷൻ അല്ല, അഡ്മിനിസ്ട്രേറ്റീവ് സക്സഷൻ ആണ് നടക്കുന്നത്. എറണാകുളത്ത് നിന്നുള്ള ഒരാളെ മെത്രാനോ സഹായ മെത്രാനോ മെത്രാപ്പോലത്തേക്ക് ആക്കണമെന്നാണല്ലോ വിമതരുടെ ഡിമാൻഡ്. തട്ടിൽ പിതാവ് എവിടേക്കോ ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് താനും. അതിലുള്ളൊരു സ്ഥാനാർത്ഥിയായി പാമ്പിന്റെ മനസ്സിലുള്ളത് പൂച്ചയാണ് എന്ന് കേൾക്കുന്നു. അങ്ങനെയാണ് ഈ പുതിയ പഴഞ്ചൊല്ല് രൂപപ്പെട്ടത്. പാമ്പ് പോയാൽ പൂച്ച വരും. ഈ പൂച്ച ആലഞ്ചേരി പിതാവിന്റെ കാലത്ത് ഏതെല്ലാം എലികളെയും എലികളല്ലാത്തവരെയൊക്കെ പിടിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വേണ്ടി ഏതെല്ലാം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം ഈ വീഡിയോ കേൾക്കുന്ന പലർക്കും അറിയാം. അത്തരം അധാർമിക കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താൻ വേണ്ടിയല്ല ഈ വീഡിയോ. വാസ്തവത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ഇങ്ങനെ ഓരോ മെത്രാപോലിത്തയും അല്ലെങ്കിൽ മെത്രാനും സഭയോടുള്ള കൂറോ സ്നേഹമോ ലിറ്റർജിയുള്ള താല്പര്യമോ ജനങ്ങളുടെ പ്രതിബദ്ധതയോ നോക്കാതെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ അടുത്ത മെത്രാൻ സ്ഥാനത്തേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത്തരം കളികളെക്കുറിച്ച് ഇന്നലെ കുറച്ച് പേര് സേവ്യർ കൂടപ്പുഴച്ചനെ കാണാൻ പോയപ്പോഴും സൂചിപ്പിച്ചു. അദ്ദേഹം എൻ്റെ പ്രൊഫസറാണ്. അദ്ദേഹം സന്യാസം വരിച്ച് ആശ്രമ ജീവിതം നയിക്കുകയാണ്. 90 വയസ്സിന് മേലെ പ്രായമുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്, ഞാൻ വിചാരിക്കുന്നത്. അപ്പം അദ്ദേഹം ഈ രാഷ്ട്രീയ കളികളെക്കുറിച്ചെല്ലാം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു നിരീക്ഷണമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. Now there is no apostolic succession, but there is administrative succession. ശ്ലൈഹിക പിന്തുടർച്ചയല്ല സുറിയാനി സഭയിൽ, പ്രത്യുത ഭരണ പിന്തുടർച്ചയാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെ ചെയ്യല്ലോ, അച്ഛൻ പോയാൽ മരുമോൻ വരട്ടെ, ഇല്ലേ, കുടുംബഭരണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഈ കുടുംബാധിപത്യം, അങ്ങനെയുള്ള സംഗതികളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ഏതാണ്ട് ആ മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കണേ. ശ്ലൈഹിക പിന്തുടർച്ച എന്ന കൗദാശിക പിന്തുടർച്ചയ്ക്ക് പകരം തൻ്റെ ഭരണ പിന്തുടർച്ച നടപ്പാക്കാൻ വേണ്ടി മെത്രാന്മാര് അവർ ഈ മെത്രാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ ഈ സാധാരണ പരിഗണിക്കുന്നത് കർത്താവിലുള്ള വിശ്വാസം, ദൈവജനത്തോടുള്ള പ്രതിബദ്ധത, ലിറ്റർജിയുടെ താല്പര്യം, സഭയോടുള്ള കൂറ്, സഭയുടെ പാരമ്പര്യങ്ങളോടുള്ള വിശ്വസ്തത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും നോക്കാതെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ തിരികെ കയറ്റുക, തങ്ങളുടെ അജണ്ട നടപ്പാക്കാനായിട്ട് ശ്രമിക്കുക, അങ്ങനെ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ നോക്കുക. അങ്ങനെ ഒരു ശ്ലൈഹിക പിന്തുടർച്ചയ്ക്ക്, കൗദാശിക പിന്തുടർച്ചയ്ക്ക് മങ്ങലേൽക്കുന്ന തരത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് സക്സഷൻ ഈ ഭരണ പിന്തുടർച്ച ഉറപ്പാക്കാനായിട്ട് മെത്രാന്മാർ ശ്രമിക്കുന്നു. അപ്പോൾ പാമ്പ് പോയാൽ പൂച്ച വരും എന്ന ആ ചൊല്ല് ഈ ഇങ്ങനെ അവിടെയാണ് രൂപപ്പെട്ടത്. നമ്മുടെ സുറിയാനി സഭയുടെ ശാപം തീരണമെങ്കിൽ ഈ സൂയൂരി സഭയായതിനു ശേഷം ഒരു ശാപം നമ്മിൽ നിലനിൽക്കുന്നുണ്ട്. എന്താ കാര്യം? ഇത്തരത്തിലുള്ള മെത്രാന്മാരുടെ നിയമനമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. മിക്കവരും, എല്ലാവരും ഞാൻ പറയുന്നില്ല. ഒരു വൃത്തികെട്ട ഏർപ്പാടാണിത്. കൗദാശിക ശ്ലൈഹിക പിന്തുടർച്ചയ്ക്ക് പകരം തങ്ങളുടെ ഇല്ലേ ആജ്ഞാനുവർത്തികളെയോ തങ്ങളുടെ സിൽബന്ധികളെയോ ചിങ്കിടികളെയോ മെത്രാൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. മാനുഷികമായ ബലഹീനതകൾ എപ്പോഴും സഭയിലുണ്ടായിരിക്കും. അതിനെ നമുക്ക് മറികടക്കാൻ കഴിയില്ല. കാരണം അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് മനുഷ്യരുടെ മേലെ കർത്താവ് സഭ സ്ഥാപിച്ചത്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ ക്രിസ്തു യേശു മൂലക്കല്ലായിരിക്കെ. അപ്പൊ പത്രോസ് എന്ന് വീണു പോയവന്റെ മേലാണ് ഈ സഭ സ്ഥാപിച്ചത്. അപ്പൊ അതൊക്കെ സംഭവിക്കാം, മാനുഷികമായ പിഴവുകൾ. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് സകല ധാർമ്മികതയെയും വെല്ലുവിളിച്ച് വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ നടത്തുക. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാനുള്ള വാതിലെല്ലാം നമ്മൾ കൊട്ടിയടയ്ക്കും. സഭയ്ക്ക് പുറത്തായിരിക്കും പിന്നെ പരിശുദ്ധാത്മാവ്. സിനഡിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റാതെ പരിശുദ്ധാത്മാവ് പുറത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അങ്ങനെയാണ്. മെത്രാന്മാരെ, നിങ്ങൾ ആരെങ്കിലും കർത്താവിന് മുമ്പിൽ നിന്ന് ധ്യാനിക്കുന്നവരാണെങ്കിൽ, കർത്താവിന്റെ തിരുവചനങ്ങൾ കേൾക്കുന്നവരാണെങ്കിൽ, അത് വായിക്കുന്നവരാണെങ്കിൽ, ധ്യാനിക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെ ഈ പാമ്പിന്റെയും പൂച്ചയുടെയും ഇത്തരം കളികൾക്ക് നിങ്ങൾ കൂട്ടുനിൽക്കരുത്. ആ കളികളുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. നമ്മുടെ സഭ ഇങ്ങനെ ചീഞ്ഞു നാറുന്നത് കണ്ടിട്ട് നിങ്ങൾ പ്രതികരിക്കാതിരിക്കരുത്. കർത്താവ് നിങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തുണയുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയും തോമസ് ശ്ലീഹായും നിങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.